ഹായ്, ഇന്നൊക്കെ ഒരു വീഡിയോ എന്താണ് പറഞ്ഞാൽ, തമിഴ്നാട്ടുകാരും Kerala ത്തിലുള്ള എല്ലാവരും എല്ലാ ബ്രദർ സിസ്റ്റർ അമ്മമാരും എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. എന്താണ് പറഞ്ഞാൽ, ഞാൻ സ- സത്യത്തിൽ Kerala ത്തിലുള്ള ആളാണോ ഇല്ല Malayalam Malayalam ത്തുകാരനാണോ ഇല്ല തമിഴ്നാട്ടുകാരനാണോ ഉള്ളത് ഒരു സംശയം കേട്ടോ. എല്ലാവർക്കും ഒരുപാട് കമൻറ്റ് വരുന്നുണ്ട്, അത് നോക്കുന്നുണ്ട്. പക്ഷേ എപ്പോൾ റീപ്ലൈ ചെയ്യണമെന്ന് അറിയാണ്ട് മിണ്ടാണ്ടിരുന്നതാണ്. അപ്പം അതിനുവേണ്ടി പറയാൻ കേട്ടോ ഒരു വീഡിയോ ആണ് കേട്ടോ. എൻ്റെ വീട് വന്നിട്ട് പാലക്കാട് ചിറ്റൂർ കന്യാകുമാരി കൊച്ചിക്കാട് പറയും കേട്ടോ, അവിടെയാണ് ഉള്ളത്. ഇത് പാലക്കാട് ജില്ലയിലാണ് ഉള്ളത്. പക്ഷേ വൈഫിൻ്റെ വീട് മുതലമട, പാലക്കാട് മുതലമടയാണ്. വൈഫ് പഠിച്ചത് വന്നിട്ട് ചുള്ളിയാർമേട് കേട്ടാ സ്കൂള്. അവിടെ വൈഫ് തമിഴാണ് പഠിച്ചത്. ഞാൻ പഠിച്ചത് വണ്ടിത്താവള സ്കൂളാണ്. ഞാൻ Malayalam ആണ് പഠിച്ചത് കേട്ടാ. അപ്പും Malayalam പഠിക്കണേ, Malayalam ആണ് പഠിക്കണത് അപ്പുവും. അത് കല്യാണപ്പേട്ട സ്കൂൾ കേട്ടാ. പിന്നെ വീട്ടിൽ സംസാരിക്കുന്നത് എല്ലാവരും തമിഴാണ്. ഞങ്ങളുടെ വീട്ടിൽ എല്ലാവരും, ഞാൻ, അപ്പു, അമ്മ, വൈഫ് എല്ലാവരും തമിഴാണ് സംസാരിക്കുന്നത് വീട്ടിൽ. വീഡിയോയ്ക്ക് വേണ്ടി Malayalam സംസാരിക്കാൻ കേട്ടാ. ചുറ്റുപാടിലുള്ള എല്ലാവരും തമിഴാണ്. ഇവിടെ പ്ലാച്ചിമടയൊക്കെ എത്തിയിട്ട് അവിടെ റോട്ടിൽ സൈഡ് അവിടെയാണ് Malayalam ഉള്ളത്. ഇവിടെയൊക്കെ മൊത്തം തമിഴാണ് ഉള്ളത് കേട്ടാ. അത് കാരണം എല്ലാവരും തമിഴാണ് സംസാരിക്കണേ. എന്നാൽ വീഡിയോക്ക് മാത്രം Malayalam പറഞ്ഞിട്ട് പറയണ്ട കേട്ടാ. പിന്നെ ഞങ്ങളുണ്ടല്ലോ ഇവിടുത്തെ ഈ ചുറ്റുപാടുള്ള ഞങ്ങളുടെ ചുറ്റുപാടുള്ള എല്ലാവരും പാലക്കാട് കഴിഞ്ഞ് തൃശ്ശൂർ അതുപോലെ കോട്ടയം ഇതൊക്കെ പോയി വെച്ചാൽ ഉറപ്പായി ഞങ്ങൾ മലയാളിയാണ് ഞങ്ങൾ പറയുകയില്ല കേട്ടാ. Kerala ത്തിലുള്ള ആൾക്കാരും പറയുകയില്ല, തമിഴ്നാട്ടുകാരെന്നേ പറയുള്ളൂ. അതേപോലെ പൊള്ളാച്ചി, Tamilnadu പൊള്ളാച്ചി കഴിഞ്ഞു പോയി പറഞ്ഞാൽ അവിടുത്തുള്ള ആൾക്കാരെന്ത് പറയും, ഞങ്ങൾ തമിഴ് തമിഴ്നാട്ടുകാരെ അല്ല, ഉറപ്പാ മലയാളിയാണ് പറഞ്ഞത്. നമ്മൾ സംസാരം കേട്ടേ അതുപോലെ ഒരു രണ്ടും ഉള്ള ഒരു സംസാരമാണ് ഞങ്ങളുടെ. അതാണ് പറയണത്. മിക്സിഡായോ എവിടെയും നമുക്ക് ഉള്ളിൽ എവിടത്തെ മാത്രമേ ഉണ്ടാവുള്ളൂ. എവിടെയും ഞങ്ങളെ
ஆஹா, அதெல்லாம் எனக்கு தெரியாது.
എവിടെയും ഞങ്ങളെ ചേർക്കാത്ത പോലെ ഉണ്ടാവുള്ളൂ കേട്ടാ. Malayalam മിക്സിങ്, Malayalam തമിഴ് മിക്സിങ് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒരുപാട് സംസാരിക്കാൻ അറിയില്ല. മിക്സിങ് പറഞ്ഞാൽ ഒരുപാട് മിക്സിംഗ് ആണ്. തമിഴ്നാട്ടിൽ പോയാൽ എവിടെ പോയാൽ തമിഴ് മാത്രം സംസാരിച്ചാൽ ഇടയിൽ ഒരു വാക്ക് Malayalam വരും. Malayalam മാത്രം കറക്റ്റായി സംസാരിച്ചിരുന്നാൽ അപ്പോഴും ഒരു തമിഴ് അതിലിടയിൽ വരും. അപ്പോൾ ഞങ്ങൾക്ക് ഒരു ഭാഷ കറക്റ്റായി അറിയില്ല കേട്ടാ. വീട്ടിൽ വീട്ടിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് പോണ പോകാൻ അധികം ദൂരമൊന്നുമില്ല, വെറും ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് മീറ്റർ ഉണ്ടാവുള്ളൂ കേട്ടാ, അടുത്താണ്. പിന്നെ അത് കാരണം ആണ് തോന്നുന്നുണ്ട് ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് ഇവിടെ വന്ന് താമസിക്കുന്നവരല്ല, ഇവിടെയൊക്കെ ഒരുപാട് ദിവസം ഞങ്ങളുടെ പാരമ്പര്യമായിട്ട് ഇവിടെ തന്നെ ഞങ്ങൾ താമസിക്കുന്നവരാണ് കേട്ടാ. എന്നാൽ ഇവിടെ മല Malayalam മല്ല തമിഴ് സംസാരിക്കുന്ന വീട്ടിൽ അത്രയേ ഉള്ളൂ. വൈഫ് വീട്ടിലെല്ലാവരും തമിഴാണ് സംസാരിക്കുന്നത്. ഇത് വീഡിയോ ആയിട്ട് പറഞ്ഞിട്ടില്ല, എങ്ങനെ പറയും എന്ത് പറയുന്നു പറഞ്ഞിട്ട് മിണ്ടാണ്ടിരുന്നതാണ്. അന്ന് കുഴപ്പമില്ല പറഞ്ഞിട്ട് ഉള്ള കാര്യം പറയാം കേട്ടാ. പിന്നെ വീഡിയോയ്ക്ക് വേണ്ടിയൊന്നുമല്ല Malayalam സംസാരിക്കുക. അത് പറഞ്ഞാൽ ഞാൻ Kerala ത്തിലുള്ള ചുറ്റുപാട് മൊത്തം Kerala ത്തിൽ തന്നെ നടക്കണേ. മലയാ പാലക്കാട് മൊത്തം എനിക്ക് ഇവിടെ മാത്രമേ ഉള്ളൂ. തമിഴ്നാട്ടിൽ കൂട്ടുകാരന്മാരുടെ ഏതോ ഒന്ന് രണ്ട് അവിടെ എനിക്ക് പോക്ക് വരെ ഒന്നുമില്ല. അത് കാരണമാണ് Malayalam തന്നെ പറയാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോ ചെയ്തത്. അത് തുടക്കം മുതൽ Malayalam സംസാരിച്ച് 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 പിന്നെ അങ്ങനെ തന്നെ തുടങ്ങി, പിന്നെ തുടർന്ന് പോകുന്നുണ്ട്.
പിന്നെ ചെറിയ ചെറിയ വീഡിയോ ഇടുന്നത് പറഞ്ഞാൽ സമയം കിട്ടാത്ത കാരണമാണ്. എനിക്ക് കറക്റ്റായി തെങ്ങ് ചെത്തിയിട്ട് വന്നിട്ട് ഇവിടെ വന്ന് ഇരിക്കുമ്പോൾ നല്ല വിശപ്പാകും. അപ്പോൾ ചോറ് കഴിക്കും. പിന്നെ വീഡിയോ ഒന്നും അധികം നിക്ക- എടുക്കാൻ നിൽക്കാൻ പറ്റില്ല. കാലത്ത് അതുപോലെ തന്നെ നിറയെ പണി, ഇവിടെ വീട്ടിലെ വൈഫിനും പണിയുണ്ടാകും. അത് കാരണമാണ് ഒരുപാട് വലിയ വലിയ വീഡിയോ ഇല്ലാണ്ട് ഷോർട്ട് ഷോർട്ടായി ഇടുന്നത്. ഇനി വരുന്ന വീഡിയോയിൽ വൈഫ്, അമ്മ, അപ്പുവൊക്കെ സംസാരിക്കുന്ന പോലെ വരും. എന്നാൽ പിന്നെ അവർ Malayalam തന്നെ സംസാരിക്കുന്ന ഞാൻ പറയില്ല. അവർ ഇഷ്ടപ്പെട്ട പോലെ ഏത് വേണം സംസാരിക്കണ്ട. അവർ ഏതോ സംസാരിക്കട്ടെ, അതൊന്നും കുഴപ്പമില്ല. നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ പറയട്ടെ, നിങ്ങൾ മലയാളിയാണോ തമിഴ്നാട്ടുകാരാണോന്ന് എനിക്കൊന്നും അറിയില്ല. ഇവിടെ ഇങ്ങനെ തന്നെയാണ് കേട്ടാ. പിന്നെ സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഓക്കെ.